ദുബായിൽ നവംബർ മാസത്തിൽ രണ്ട് ടോൾ ഗേറ്റുകൾ കൂടി വരുന്നതോടെ പ്രധാന റോഡുകളിലെ നിരക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം വരെ കുറയുമെന്ന റിപ്പോർട്ട്. അതേസമയം ആകെ ടോൾ ഗേറ്റുകളുടെ എണ്ണം എട്ടിൽ നിന്നും പത്തായി വർദ്ധിക്കുന്നതോടെ വാഹന ഉപഭോക്താക്കളുടെ സാമ്പത്തിക ചെലവും വർദ്ധിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ കൂടുതൽ സാലിക് ടോൾ ഗേറ്റുകൾ വരുന്നതോടെ ട്രാഫിക് കുറയുമെന്നാണ് പ്രതീക്ഷ. ആദ്യ കണക്കനുസരിച്ച് പ്രധാന റോഡുകളിലെ തിരക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പുതിയതായി രണ്ട് ടോൾ ഗേറ്റുകളാണ് വരുന്നത്. ദുബായ് അൽഖൈൽ റോഡിലെ ബിസിനസ് ബേ ക്രോസിംഗിലാണ് ആദ്യത്തേത്. മറ്റൊന്ന് അൽമൈദാൻ സ്ട്രീറ്റിനും ഉം അൽ ഷീഫ് സ്ട്രീറ്റിനുമിടയിലെ ഷെയ്ഖ് സായിദ് റോഡിലെ അൽസഫ സൗത്തിലാണ് വരുന്നത്. രണ്ട് സ്ഥലത്തും ടോൾ ഗേറ്റുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഈ വർഷം നവംബറിൽ ഗേറ്റുകൾ പ്രവർത്തന സജ്ജമാകും. ഇതിനിടെ ടോൾ ഗേറ്റ് ഓപ്പറേറ്ററായ സാലിക് കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പാദത്തിലെ സാമ്പത്തിക ഫലങ്ങൾ പ്രഖ്യാപിച്ചു. നികുതിക്ക് ശേഷമുള്ള അറ്റാദായമാണ് പുറത്തുവിട്ടത്. മികച്ച സാമ്പത്തിക പ്രകടനം നടത്തിയതായും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ദശാംശം അഞ്ച് ദശലക്ഷം വരുമാനം ഉണ്ടാക്കിയതായും കമ്പനി അധികൃതർ അറിയിച്ചു. Jaihind news, Dubai.